Oh yeah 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 yeah.
നല്ല
Oh yeah yeah.
ചൂട് കഞ്ഞി,
Oh yeah yeah.
പപ്പടം, ഒരു ഓംലെറ്റ്.
Oh yeah yeah. Oh yeah yeah yeah.
വാ കഞ്ഞി കുടിക്കും. ഇതാണ്ടേ ഇതാണ്ടേ ഇതാണ് അച്ഛൻ കുടി.
ഇതാണ് സാറേ.
കഞ്ഞിയുണ്ട്, നല്ല ഓംലെറ്റ് ഉണ്ട്.
ഓ, ഇതെന്ത്?
കഴിക്ക്.
ഓ യാ യാ. ഉം.
കഞ്ഞിക്കകത്തോട്ടൊക്കെ തിന്നാണ്. ഈ കഞ്ഞി കുടിക്കാത്ത കഞ്ഞിനോട് കഴിക്കരുത്
ഉം. ഉം. ഉം.
കേട്ടോ. ചോ ഈ കഞ്ഞി കൂടെ എടുത്ത് കുടിക്ക്. ഓംലെറ്റ് കഴിക്കുക, കഴിക്കട്ടെ. ചാ കഞ്ഞിക്കകത്ത് മുക്കി കഴിക്കാനുള്ളതല്ല ചത്. ചാ ചോ ഇത് കഞ്ഞിയാ. ആ അച്ഛൻ്റെ ഇഷ്ടത്തിന് കഴിക്കട്ടെ. അച്ഛനെ ഓംലെറ്റ് മൊത്തം കഴിച്ചു.
ഉം.
ചൂടുണ്ടോ അച്ഛാ?
ഉം.
ചെറിയ ചൂടുണ്ട് കേട്ടോ.
ആ.
ചൂട് നല്ലയാ, ചെറിയ ചൂട് കഴി കുടിക്കുന്നത് നല്ലയാ. കഞ്ഞി വയറ്റിനൊക്കെ നല്ലതല്ലേ കേട്ടോ.
ഉം.
പപ്പടം ഇവിടെ പപ്പടം എടുക്കണേ കേട്ടോ. ഞങ്ങളുടെ രാത്രിയിലത്തെ കഞ്ഞി കുടി ഇല്ലേ അച്ഛാ? വേറെ ഷർട്ടൊക്കെ അച്ഛനിട്ട് കയ്യിലേയും മാറ്റി ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ബാക്കി രണ്ടെണ്ണത്തിന്റെ എല്ലാം പൊട്ടിച്ചു കളഞ്ഞു ഇല്ലേ അച്ഛാ? ചോ അച്ഛൻ്റെ ബട്ടൺസ് അലർജിയാ അച്ഛാ.
ഉം.
കഴിക്ക്, കഴിച്ചു.
ഏത്? ഇതോ?
കൊള്ളാവോ കഞ്ഞി? കഞ്ഞി കൊള്ളായിരുന്നോ അച്ഛാ? ചോ കഞ്ഞി കൊള്ളാവോ? ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഞാനും വൈഫും കൂടെ. കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞ കമൻ്റ് ഇട്ട് അവരെ കാണാത്തതുകൊണ്ട് വരാത്തൊരു ചേട്ടൻ ഇട്ട കമൻറ്റ്, ഇടയ്ക്കൊന്ന് വീട്ടിൽ വന്ന് നോക്കിക്കൂടെ എന്നുള്ളത്. ആഴ്ചയിൽ രണ്ട് ദിവസം അവർ വരുന്നുണ്ട് ഇവിടെ. അത് നമ്മളത് പറഞ്ഞില്ല. അത് കാരണം രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്കും, ഞാനും അങ്ങോട്ട് പോകും. ഞങ്ങൾ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞൊക്കെയാണ് നിന്ന് ഇതാവുന്നത്. പിന്നെ നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞുകൊണ്ട് നമ്മളൊരു മെസ്സേജ് ഇട്ടെന്നേ ഉള്ളൂ. പപ്പടം കൊടുത്തു, ഒരു ഓംലെറ്റും കൊടുത്തു. ആ ഓംലെറ്റ് മൊത്തം അച്ഛൻ കഴിച്ചു. അത് പപ്പടം കഴിക്കുവാണ്. കുറച്ച് കഞ്ഞിയും കുറച്ചുകൂടെ ഉള്ളൂ. കഞ്ഞിയും കുടിച്ചു ഇല്ല അച്ഛാ? കുടിക്കാട്ടോ. കഞ്ഞിയും പേരോട് ഒരുമിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എല്ലാം ഏകദേശം അച്ഛൻ കഴിച്ചു. കഞ്ഞിയും കൂടെ കുറച്ചുകൂടെ കുടിച്ചു. അച്ഛാ ഈ കഞ്ഞിയൂടെ കുടിക്ക്
ഉം.
കേട്ടോ. ഓയ് R C Nair, R C Nair, R C Nair കഞ്ഞി കുടിക്കൂ.
ഉം. ഉം. ഉം.
അച്ഛൻ്റെ പട്ടാളത്തിലെ പേരാണ് ആർ സി നായർ. ഇല്ലേ അച്ഛാ? ഇല്ലയോ? അച്ഛനെ ഓർമ്മയുണ്ടോ പട്ടാളത്തിലെ കാര്യമൊക്കെ?
കുഴപ്പമൊന്നുമില്ല സാർ, ഒന്നുമല്ല.
അച്ഛന് പട്ടാളത്തിൽ ഓർമ്മയുണ്ടോ?
ഏ ഉണ്ടായിരുന്നു.
അച്ഛൻ പട്ടാളത്തിൽ ജോലി ചെയ്തൊക്കെ ഓർമ്മയുണ്ടോ? അച്ഛൻ എങ്ങനെയാ
ഉണ്ടായിരുന്നു. അതെ അത് ശരി.
ഇതിനകത്തായിരുന്നു
അത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സാർ ഇത്.
പട്ടാളത്തിലോ?
അത്ര തന്നെ.
അല്ല, അച്ഛൻ പട്ടാളത്തിൽ ഇതിനകത്തായിരുന്നു. ഏ അച്ഛൻ ആർമിയിലേ?
എന്നാ എന്നാലും ശരി തന്നെ സാർ.
അല്ല, അച്ഛൻ ആർമി ആർമിയിൽ ഇതിനകത്തായിരുന്നു.
എന്നാലും എന്നാലും മൂന്നാല് മൂന്നാല് നാല് പേര് ഉണ്ട്, കണ്ട് കണ്ടു കാണും.
അല്ല, അച്ഛൻ ആർമിയിൽ എതിനകത്തായിരുന്നു?
അതെ അതെ അതെ.
ആർമിയിൽ എവിടായിരുന്നു
അതെ, ശരി തന്നെ. അവിടെ തന്നെ, ഇവിടെ തന്നെ.
അച്ഛൻ? മിലിറ്ററിയിലേ?
അതെ, അതിവിടെ തന്നെ ആയിരുന്നു സാറേ.
അച്ഛൻ മിലിറ്ററിയിൽ എവിടെയായിരുന്നു? എവിടെ?
ഈ ഈ ഏരിയയിൽ തന്നെ ആയിരുന്നു. ഈ അത് നമ്മുടെ പിന്നെ മറ്റേ ആ തമിഴ് ഇതുണ്ടല്ലോ, ആർട്ട് ആർട്ടിൻ്റെ അവിടെ താമസം താമസ ഏരിയ ഉണ്ടല്ലോ.
എവിടെ?
ഫുഡിന് ഫുഡിന് പിന്നെ അനുപ്പത്ത് ഇങ്ങനെ എല്ലാം ഉണ്ട്.
അത് നമ്മൾ ഇതല്ല അച്ഛാ, അച്ഛൻ പട്ടാളത്തിൽ ജോലി ചെയ്തപ്പോഴേ, പട്ടാളത്തിൽ ജോലി ചെയ്തപ്പോൾ അച്ഛൻ എവിടൊക്കെയായിരുന്നു?
അതെ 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 അതെ.
അഹമ്മദ് നഗറിൽ പോയിട്ടുണ്ടോ?
ഓ അയ്യ അയ്യ അയ്യ.
ഏ അച്ഛൻ എതിനകത്തായിരുന്നു?
ഓ അയ്യ അയ്യ. ഓ അയ്യ അയ്യ.
അച്ഛൻ പട്ടാളത്തിൽ എതിനകത്തായിരുന്നു?
അതെ അതെ. ഞാൻ ആന്നാന്ന്.
ആർമഡായിരുന്നോ? ഏതാ?
ഏത് അല്ല, അതാ കാണുന്നവർക്ക് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടായിട്ട് തോന്നും. കാരണം അവിടെ ചെല്ലുമ്പോഴെല്ലാം ഉം,
അച്ഛനൊന്നും അറിയത്തില്ല, നേരത്തെയൊക്കെ പറയുന്നു. അച്ഛൻ ആർമിയിൽ ആർമഡ് കോർപ്പിലായിരുന്നു കേട്ടോ.
ഉം, അതെ
ആർമഡ് ഹവിൽദാർ രാമചന്ദ്രൻ നായർ, ആർ സി നായർ ഇല്ലേ?
അതെ. ഉം, അതെ അതെ.
ഈ കഞ്ഞിയും കൂടെ കുടിക്കുക കേട്ടോ.
അതെ
കുടിക്ക്, ഈ കഞ്ഞിയും കൂടെ കുടിക്കണം.
അതെ. ആണ്.
അയ്യോ, ആ അവിടെ വെച്ചേക്ക്.
എടുക്കെടുക്കാം, ഇതെടുത്തോളാം.
ആ പോയി കൈ കഴുകിട്ടോ കേട്ടോ.
ആ, ഇതെടുത്തോളാം സാറേ.
ആ അവിടെ പോയി കഴിവ് ഡോണ്ടല്ലോ അവിടെ.
അതെ.
അതൊക്കെ ഞാൻ എടുത്തോളാം അച്ഛാ,
ഇത് എല്ലാം എല്ലാം നല്ലതാ.
ഞാൻ എടുത്തോളാം. അച്ഛൻ പോയി കഴിവിക്കൂ കേട്ടോ.
ഓ ഇല്ല ഇതാ
അവിടെ പോയി കഴിവിക്കൂ.
ഒരു
ഓക്കെ, അതുകൊണ്ട് അങ്ങോട്ട് വയ്ക്കും, ഞാൻ കൊണ്ടുവയ്ക്കാം.
ആ ആ ആ ആ
ഞാൻ എടുത്തോളാം. ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്. അവിടെ കൊണ്ടുപോണ്ട അച്ഛൻ, അവിടെ കൊണ്ടുപോവുക.
ആ
ഇങ്ങെടുക്ക്, കളയണ്ട, ഞാൻ കളഞ്ഞ.
ഓ ആ സാർ.
ഈ വെള്ളം കുടിക്കാവോ?
ആ സാർ. ആ ആ ആ
എന്നാ ഈ വെള്ളം കുടിക്കുന്നോ? വെള്ളം കുടിച്ചോ? കുടി കുടി, ആ വെള്ളം കുടിക്ക്.
ആ ഇതിനകത്ത് ഒഴിച്ചാൽ മതിയല്ലേ സാർ?
അതിനകത്ത് കളയല്ലേ. അല്ല, കുടി കുടിക്ക്. ഈ കഞ്ഞിവെള്ളം കുടിക്കുന്ന കുടി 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 കുടി.
അതിനകത്ത്. അതെ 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 തന്നെ സാർ. ആ ഇതിനകത്ത് കൂടെ ഒഴിക്കും സാർ.
ആ ഐ അതിനകത്ത് ഒഴിക്കല്ലേ, കഞ്ഞിവെള്ളം കുടിക്കാൻ.
ഇരിക്കും ഇരിക്കും സാർ.
അത് കുടിക്കച്ചാ, ഈ വെള്ളം കുടിക്ക്, അതിനകത്ത് ഒഴിക്കരുത്.
അത് തന്നെ. ഇതിനകത്ത് ഇതിനകത്ത് ഒഴിക്കുക. അത് തന്നെ. ഇത് അല്ല, ഇതിനകത്ത് ഒഴിക്കാൻ.
അല്ല, ഈ കുടിക്ക് വെള്ളം. ഓ, അതിനകത്ത് ഒഴിച്ചുകൂടാ, അതിനകത്ത് ഒഴിച്ചുകൂടാ. ഈ വെള്ളം കുടിക്കച്ചാ, കുടിക്കത് വേണ്ടേ, അത് കൊണ്ട് കളയാൻ പോയതാ.
അതെ. അത് ഇത് ശരിയാ, ഇത് ശരിയാകുന്ന ഇത് ശരിയാകുന്ന ഇത് ശരിയായതല്ല സാറേ ഇത് ഇതിൻ്റെ.
അത് കുടിച്ചോ, ഈ വെള്ളവും കുടിച്ചോ. ആ നിങ്ങൾ അച്ഛൻ കൈ കഴുകിക്കോ. ഓക്കെ ശരി, ഓക്കെ മതി.
അതെ അതെ.
അച്ഛൻ അത്രയും കഴിച്ച് കഴിച്ച് ആ വെള്ളം കൊണ്ട് കളയാനുള്ള പരിപാടിയാണ്. കൈ കഴുകിട്ട് വാ.
ഓ ആ ആ സാർ.
ഇല്ലില്ല, ഇല്ല, അതിനോടില്ല, ഇല്ല, അതില്ല.
കഞ്ഞിവെള്ളം കുടിച്ചില്ല, കൈയൊക്കെ കഴുകിയിട്ട് അത് അടക്കണം കേട്ടോ. ഓക്കെ. ഓക്കെ.